തലേ ദിവസമാണ് അറിയുന്നത് ഇക്കുറി തിരുവാലൂർ ക്ഷേത്രത്തിൽ ഭഗവാന്റെ തിറമ്പേറ്റാൻ വരുന്നത് അമ്പാടി ബാലൻ ആണെന്ന്. തിക്കും തിരക്കുമില്ലാത്ത ഒരു ഉത്സവമായതുകൊണ്ട് തന്നെ ആനയുടെ ദൃശ്യങ്ങൾ ഭംഗിയായി പകർത്താനാകും ഇവിടെ. ഉത്സവ ദിവസം അതിരാവിലെ തന്നെ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ബാലനാന എത്താൻ കുറച്ച് വൈകുമെന്ന്. എങ്കിൽ പിന്നെ വന്നവരുടെ ദൃശ്യങ്ങൾ പകർത്താമെന്ന് കരുതി ക്ഷേത്രത്തിനകത്ത് കയറി നിൽക്കുമ്പോഴാണ് ഒരാൾ പറയുന്നത് കേട്ടത്, ബാലനാന നേരത്തെ എത്തി, പുറത്ത് കുളിപ്പിക്കുന്നുണ്ട് എന്ന്. കേട്ട പാതി നേരെ പുറത്തേക്ക് നടന്നു. ക്ഷേത്രത്തിലേക്ക് കയറുന്ന വഴിയുടെ അരികിൽ തന്നെയായിരുന്നു ബാലനാനയെ കുളിപ്പിക്കുന്നത്. ആന വരാൻ വൈകുമെന്നറിഞ്ഞതുകൊണ്ട് ശ്രദ്ധിക്കാതെ അകത്തേക്ക് പോയി എന്നുള്ളതാണ് സത്യം. എന്തായാലും കണ്ട നേരം മുതൽ ആനയുടെ അത്യാവശ്യം ദൃശ്യങ്ങൾ പകർത്തി തുടങ്ങി. അതിരാവിലെ ആയതുകൊണ്ട് തന്നെ നന്നേ തിരക്ക് കുറവാണ്. സമാധാനമായി വിസ്തരിച്ചുള്ള കുളിയിലാണ് ബാലൻ. അന്നേ ദിവസം ബാലൻ എഴുന്നള്ളിപ്പാന ആയതുകൊണ്ട് തന്നെ ആനക്ക് വൃത്തിയൊട്ടും തന്നെ കുറവ് പാടില്ലല്ലോ. കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തിരുവാലൂർ ക്ഷേത്രത്തിന് അടുത്ത് തന്നെയുള്ള കൃഷ്ണപുരം ക്ഷേത്രത്തിൽ ഉത്സവ സമയത്തെ നിത്യ എഴുന്നള്ളിപ്പിനായി ബാലനാന വന്നിരുന്നു. ഓർമ്മ ശരിയെങ്കിൽ അന്നാണ് ബാലനെ ഞാൻ ആദ്യമായി കാണുന്നത്. അന്നിവൻ്റെ പേര് ഉഴവൂർ വെട്ടുകല്ലേൽ ബാലൻ എന്നായിരുന്നു. കേരള നാട്ടിലെത്തി പല കൈമറിഞ്ഞ ശേഷമാണ് ആന ഇന്ന് ആമ്പാടിയിൽ ബാലനായി നിൽക്കുന്നത്. ആസാംകാരനായ ബാലനാനയെ പുത്തൻകുളം ഷാജിയാണ് കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ആദ്യകാലങ്ങളിൽ കുറച്ചുനാൾ സവാരി ആനയുടെ റോളായിരുന്നു ബാലന്. ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അവസാന നാളുകൾ വരെ ഒരു പറ്റാന എന്ന നിലയിലൊക്കെയായിരുന്നു ബാലനാന പരിപാടികളിൽ പങ്കെടുത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ പാർക്കാടിപ്പൂരം അത് ബാലനാനയുടെ നാട്ടാന ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു എന്ന് തന്നെ പറയാം. ലക്കിടിമണിയായിരുന്നു അന്ന് ബാലനാനയുടെ പാപ്പാൻ. മണിയേട്ടൻ്റെ പരിശീലനത്തിൽ പാർക്കാടിപ്പൂരത്തിന് ബാലൻ തലയുയർത്തി നിന്നപ്പോൾ അന്ന് ആ ചിത്രങ്ങൾ ഏറെ വൈറലായിരുന്നു. അതിനുശേഷമാണ് ബാലനാന ഇന്നീ കാണുന്ന നിലയിലേക്ക് എത്തിയതെന്ന് പറയാം. ഇന്നിപ്പോൾ പൂരപ്പറമ്പുകളിലേക്ക് ബാലനെ കൊണ്ടുവരാൻ ആവശ്യക്കാർ ഏറെയാണ്. വർഷങ്ങൾക്കിപ്പുറം ഞാൻ ഈ ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ ലക്കിടിമണി തന്നെയാണ് ബാലനാനയുടെ കൂടെ ഉണ്ടായിരുന്നത്.
സത്യത്തിൽ കർണനാനയെ അനുസ്മരിപ്പിക്കും വിധത്തിലാണ് ബാലൻ്റെ രീതികളുമെന്ന് എനിക്ക് തോന്നി. നടന്നു വരുമ്പോൾ ഇതായിപ്പോ ചെറിയൊരാന എന്ന് കരുതിയേക്കാം. എന്നാൽ വന്നൊരു നിൽപ്പ് നിന്നാൽ പിന്നെ എന്തിനും പോന്നൊരു വമ്പൻ തന്നെ കാഴ്ചയിൽ ബാലൻ. ആനക്കാഴ്ചകൾ ആനത്താരയിലൂടെ തുടരുക തന്നെയാണ്. ഞാൻ കണ്ട കാഴ്ചകളും അനുഭവങ്ങളും ചെറിയ വീഡിയോകളായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്. തുടർച്ചയായി തന്നെ വീഡിയോകൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുമെന്ന് അറിയിക്കട്ടെ. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുന്നതോടൊപ്പം വീഡിയോസ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.